നമ്മളുടെ സംസ്ഥാനത്തെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും കാത്തിരുന്ന ആ വലിയ സ്കോളർഷിപ്പ് പദ്ധതി മാർഗദീപം 2025 ഇപ്പോൾ അപേക്ഷകൾ വിളിച്ചിരിക്കുകയാണ്. നമ്മളുടെ സംസ്ഥാനത്തെ സർക്കാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന മതന്യൂനപക്ഷങ്ങളിൽ ഉൾപ്പെടുന്ന വിദ്യാർത്ഥികൾക്കുള്ള ഏറ്റവും വലിയൊരു സ്കോളർഷിപ്പ് പദ്ധതി. നമ്മൾക്ക് ലഭിക്കുന്നത് 1500 രൂപ വീതമുള്ള പ്രതിവർഷ ധനസഹായമാണ്. നിലവിൽ പ്രീമെട്രിക് സ്കോളർഷിപ്പുകൾ കേന്ദ്ര സർക്കാർ നിർത്തലാക്കിയിരുന്നു. അതിനുശേഷം കേന്ദ്ര സർക്കാരിൻ്റെ ഈ ഒരു വെല്ലുവിളി അല്ലെങ്കിൽ ഈ ഒരു അവഗണനയ്ക്കെതിരെ വലിയൊരു തിരിച്ചടിയായിട്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ കൊണ്ടുവന്നതാണ് മാർഗദീപം എന്ന് പറയുന്ന സ്കോളർഷിപ്പ് പദ്ധതി. അപേക്ഷ വെക്കുന്ന ഭൂരിഭാഗം വിദ്യാർത്ഥികൾക്കും ഇത് അപ്രൂവ് ആകുന്നുണ്ട്. വിദ്യാർത്ഥികളുടെ മാർക്ക്, അതോടൊപ്പം തന്നെ വിദ്യാർത്ഥിയുടെ മറ്റ് വരുമാന സർട്ടിഫിക്കറ്റ്, കൃത്യമായിട്ട് നമ്മൾ വരുമാന സർട്ടിഫിക്കറ്റൊക്കെ ഹാജരാക്കുന്നുണ്ട്. ആ വരുമാന സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം തന്നെ ന്യൂനപക്ഷ മതവിഭാഗം, ഇവയെല്ലാം തന്നെ പരിഗണിച്ചാണ് സ്കോളർഷിപ്പ് അവരുടെ ജനസംഖ്യാനുപാതികമായിട്ട് വിതരണം ചെയ്യുന്നത്. ഈ ഒരു സ്കോളർഷിപ്പിലേക്കുള്ള അപേക്ഷകൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. അപേക്ഷകൾ തുടങ്ങിയതേ ഉള്ളൂ. നമുക്ക് സെപ്റ്റംബർ മാസം വരെ അപേക്ഷ വെക്കാനുള്ള അവസരമുണ്ട്. സെപ്റ്റംബർ മാസം വരെ ആകുന്നതിന് വേണ്ടി കാത്തിരിക്കേണ്ട, എത്രയും വേഗം തന്നെ അപേക്ഷകൾ വെച്ചുകൊള്ളുക. അടുത്ത മാസം സെപ്റ്റംബർ ആദ്യമൊക്കെ ആകുമ്പോഴേക്കും ഓണക്കാലമായതുകൊണ്ട് ഓണാവധിയൊക്കെ ആയിട്ട് വിവിധ ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ ഉൾപ്പെടെ ചിലപ്പോൾ അടഞ്ഞു കിടക്കുന്ന സാഹചര്യം ഉണ്ടാകാം. അതുമാത്രമല്ല, ഇതിനുവേണ്ടിയുള്ള ഇൻകം സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം തന്നെ മൈനോറിറ്റി സർട്ടിഫിക്കറ്റ്, ഇതെല്ലാം തന്നെ അപ്രൂവ് ആകുന്നതിന് ചിലപ്പോൾ കാലതാമസവും എടുത്തേക്കാം. അതുകൊണ്ട് എത്രയും വേഗം ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അപേക്ഷകൾ വയ്ക്കുക. അതുമാത്രമല്ല, ന്യൂനപക്ഷ മതവിഭാഗങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. ക്രിസ്ത്യൻസ്, മുസ്ലിംസ്, ജൈന, സിഖ്, പാഴ്സി മതങ്ങളിൽ ഉൾപ്പെടുന്ന അങ്ങനെയുള്ള വിദ്യാർത്ഥികളായിരിക്കണം അപേക്ഷകൾ വെക്കേണ്ടത്. വിദ്യാർത്ഥിയുടെ പേരിലുള്ള ദേശസാൽകൃത ബാങ്ക് അക്കൗണ്ട് കൃത്യമായിട്ട് സമർപ്പിക്കുകയും വേണം. അപ്പോൾ ഈ കാര്യങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. ഇനി വാർഷിക വരുമാനം 2 ലക്ഷം രൂപയിലൊക്കെ താഴെയായിരിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. എത്രത്തോളം വാർഷിക വരുമാനം താഴ്ന്നു ലഭിക്കുന്നു, അത്രത്തോളം നമുക്ക് സ്കോളർഷിപ്പ് ലഭിക്കാനുള്ള ചാൻസ് കൂടിയുണ്ട് എന്നൊരു കാര്യം എല്ലാ രക്ഷിതാക്കളും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. സ്കോളർഷിപ്പിന് വേണ്ടിയുള്ള അപേക്ഷാ ഫോം ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതിനുശേഷം ബന്ധപ്പെട്ട എല്ലാ രേഖകളുടെയും പകർപ്പുകൾ സഹിതം നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനത്തിലാണ് ഇത് ഏൽപ്പിക്കേണ്ടത്. വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഏൽപ്പിക്കാനുള്ള സമയമാണ് സെപ്റ്റംബർ. അപ്പോൾ അതിനുശേഷം വെരിഫിക്കേഷനൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് മുൻപ് തന്നെ കൃത്യമായിട്ട് സമർപ്പിക്കുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക. ഈ സ്കീമുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് വിശദ വിവരങ്ങളെല്ലാം ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നമ്മൾ കൊടുത്തേക്കാം. കമൻറ്റ് ബോക്സ് കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കുക. ഇനി അതിനുശേഷം ഈ കമൻറ്റ് ബോക്സിൽ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ടാകും. ഗ്രൂപ്പിൽ കൂടി ജോയിൻ ചെയ്യുക. വിവിധ സർക്കാർ ക്ഷേമ പദ്ധതി അറിയിപ്പുകളെല്ലാം ഗ്രൂപ്പിൽ കൂടി നമ്മൾ ഇടുന്നുണ്ട്. അത് കൃത്യമായിട്ട് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുകയും വേണം. അപ്പോൾ മാർഗദീപം എന്ന് പറയുന്ന സ്കോളർഷിപ്പ് സ്കീമിനെ പറ്റി എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാവരിലേക്കും ഈ അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ Information ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.